വഹാബികളെ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാത്തു അത്തഹിയാത്തിൽ നിങ്ങൾ ഓതാറില്ലേ? അതിന്റെ അർത്ഥം ചിന്തിച്ചിട്ടുണ്ടോ? ഇതേ അർത്ഥമല്ലേ അതിനുള്ളത്? എന്താ അവിടെ പറയുന്നത്? അയ്യുഹൻ നബിയു, നബിയേ, നബിയായിട്ടുള്ളവരെ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബിയായിട്ടുള്ളവരെ എന്നല്ലേ വിളി. നബിയെ വിളിച്ചാലല്ലേ നിസ്കാരം സ്വഹീഹാവൂ.
ബുദ്ധിയും ബോധവും വിവേകവുമുള്ള സർവ മുസ്ലിം പുരുഷന്മാരും സർവ മുസ്ലിം സ്ത്രീകളും അതാ പറയുന്നില്ലേ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. ഇവരൊക്കെ റസൂലുള്ളാഹിനെ വിളിച്ച് തേടുകയാണോ? നിങ്ങൾ എങ്ങനെയാ അത് ഒപ്പിക്കാൻ നോക്കിയത്? നമ്മൾ റസൂലുള്ളാഹിക്ക് സലാം പറയാണല്ലോ. അപ്പൊ റസൂലുള്ളാഹിക്ക് സലാം പറയുമ്പോ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ആരോട് സലാം പറഞ്ഞാലും ഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ. നിങ്ങളിലേക്ക് സലാം കൊണ്ട് അഭിവാദ്യം നൽകപ്പെട്ടാൽ ആ രൂപത്തിൽ തന്നെ നിങ്ങൾ തിരിച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ അതിനേക്കാൾ ഉത്തമമായ നിലക്ക് സലാം അഭിവാദ്യത്തിന് മറു അഭിവാദ്യം നടത്തണേ, ഖുർആൻ പറയുന്നുണ്ടല്ലോ. അപ്പൊ അയാളുടെ വ്യാഖ്യാനം പോകുന്നത് കേട്ടോ. അപ്പൊ റസൂലുള്ളാഹിനോട് നമ്മൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂൽ അത് മടക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അപ്പൊ റസൂലുള്ള അത് മടക്കണം എന്ന സഹായത്തേട്ടമാണ്, ആ സഹായത്തേട്ടമാണ് നമ്മൾ അതിലൂടെ തേടുന്നത് എന്നും ഇത്ര ഗതികെട്ട് പോയല്ലോ. ചോദിക്കട്ടെ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നത് അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം ചോദിക്കലാണെങ്കിൽ നബിയും ഇത് തന്നെ പറഞ്ഞിട്ടില്ലേ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമസ്കരിച്ചപ്പോ ഇത് തന്നെയല്ലേ പറഞ്ഞത്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. ഓ മുസ്ലിയാരെ, റസൂൽ റസൂലുള്ളാഹിനോട് തന്നെ ഇസ്തിഗാസ നടത്തിയോ? അള്ളാന്റെ റസൂൽ റസൂലുള്ളാഹിനെ തന്നെ വിളിച്ച് തേടിയതാണോ? തീർന്നില്ലല്ലോ. അള്ളാന്റെ റസൂലിന്റെ പിന്നിൽ നിസ്കരിക്കുന്ന സഹാബത്തും ദൂരദേശത്ത് വെച്ച് നിസ്കരിക്കുന്ന സഹാബിമാരുമൊക്കെ അന്നും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞില്ലേ? അവരും റസൂലുള്ളാഹിനെ വിളിച്ച് സഹായം തേടിയതാണോ? റസൂൽ അവരെ സഹായിച്ചിട്ടുണ്ടോ? മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാത്രമാണോ നമ്മൾ സലാം പറയാറ്? അതാ ഖബർസ്ഥാനിലേക്ക് ചെന്നാൽ മുസ്ലിമീങ്ങളെ, ഇസ്ലാമിൽ സുന്നത്തായ ഖബർ സിയാറത്തില്ലേ, ആ ഖബറാളികൾ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള മഖ്ബറയുടെ സമീപത്തേക്ക് അതാ പള്ളിക്കാട്ടിലായാലും പ്രത്യേകം തയ്യാറാക്കപ്പെട്ട മറ്റ് സ്ഥലങ്ങളിലാണെങ്കിലും അതാ നൂറുകണക്കിന് ആളുകളെ ഖബറടക്കിയിട്ടുള്ള ഖബർസ്ഥാനിലേക്ക് മുസ്ലിമേ നമ്മൾ ചെല്ലുമ്പോ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നില്ലേ? അതൊക്കെ അവരെ വിളിച്ച് സഹായം ചോദിക്കുകയാണല്ലേ? നിങ്ങളുടെ വിശ്വാസപ്രകാരം അവരും കേൾക്കുന്നുണ്ടല്ലോ, അവരും അലൈക്കും അസ്സലാം പറയുന്നുണ്ടല്ലോ. അപ്പൊ അവരോടും സഹായത്തേട്ടമാണല്ലേ?